മികച്ച സാമൂഹ്യ പ്രവർത്തനത്തിനുള്ള ഭാരത് സേവക് സമാജം പുരസ്കാരം നേടിയ കാഞ്ഞങ്ങാട് നഗരസഭ ചെയർപേഴ്സൺ കെ വി സുജാതയെ ആദരിച്ച് അതിയാമ്പൂർ ബാലബോധിനി വായനശാല ഗ്രന്ഥാലയം വനിതാവേദി. വായനശാലയിൽ വെച്ച് നടന്ന അനുമോദന സദസ്സ് മഹിളാ അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ ഇ പത്മാവതി ഉദ്ഘാടനം ചെയ്തു. മികച്ച സാമൂഹ്യ പ്രവർത്തനത്തിനുള്ള ഭാരത് സേവക് സമാജം പുരസ്കാരം നേടിയ കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സണും വാർഡ് കൗൺസിലറുമായ കെ വി സുജാത ടീച്ചറെ അതിയാമ്പൂർ ബാലബോധിനി വായനശാല ഗ്രന്ഥാലയം വനിതാവേദി അനുമോദിച്ചു. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം കാഞ്ഞങ്ങാട് നഗരസഭയെ മികച്ച രീതിയിൽ പാലിയേറ്റീവ് പ്രവർത്തനം, ലൈഫ് ഭവന പദ്ധതി തുടങ്ങിയ നിരവധി പ്രവർത്തനങ്ങളിൽ ജനകീയമായ ഇടപെടൽ നടത്തി ജനപരിഹാരപ്രദമായ നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയതിനെയാണ് പുരസ്കാരം ലഭിച്ചത്. വായനശാലയിൽ വെച്ച് നടന്ന അനുമോദന സദസ്സ് മഹിളാ അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ ഇ പത്മാവതി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും മികവാർന്ന പ്രവർത്തനം നടത്തി. അതിന്റെ അംഗീകാരം സഖാവ് സുജാത ടീച്ചർ ഭാരത് സേവക് സമാജിന്റെ അവാർഡായിട്ട് ലഭിച്ചിരിക്കുന്നു. ഇവിടെ സ്വാഗതം പറഞ്ഞപ്പോൾ ഗീത സൂചിപ്പിച്ച പോലെ ആ അവാർഡിനപ്പുറമാണ് ഓരോ ആളുകളുടെയും മനസ്സിലുള്ള സുജാത ടീച്ചർ. അതിന് ഏറ്റവും വലിയ കാര്യമാണ് നേരത്തെ ഇവിടെ പറഞ്ഞത്. പാലിയേറ്റീവ് രോഗികളെ, കിടപ്പ് രോഗികളെ, അവർക്ക് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ ഒരു സൗകര്യം ഉണ്ടാക്കിയപ്പോൾ അവരുടെ വാക്കുകൾ അത് എത്രമാത്രം അവർക്ക് സന്തോഷം നൽകിയെന്നും അതിനൊരു അവസരമൊരുക്കിയ സുജാത ടീച്ചറോട് അവർക്ക് എത്രമാത്രം നന്ദിയും സ്നേഹവും ഉണ്ട് എന്നുള്ളതും അത് തന്നെയാണ് ഏറ്റവും വലിയ അവാർഡ്.
ചടങ്ങിൽ വെച്ച് ലൈബ്രറി കൗൺസിലിന്റെ ഗ്രന്ഥലോകം മാസികയുടെ വരിക്കാരെ ചേർക്കുന്ന ചടങ്ങ് മുൻ ലൈബ്രറി കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി പി എം കുഞ്ഞമ്പു നായരിൽ നിന്നും ഏറ്റുവാങ്ങി. വായനശാല പ്രസിഡന്റ് സി ശശിധരൻ അധ്യക്ഷത വഹിച്ചു. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ കമ്മിറ്റി അംഗം സി കെ സബിത മുഖ്യപ്രഭാഷണം നടത്തി. M Raghavan, A K Albert, P Gopi, A K Rasik, P V Salu, V Usha, K Sunitha എന്നിവർ സംസാരിച്ചു. വനിതാവേദി സെക്രട്ടറി എൻ ഗീത സ്വാഗതവും പി വത്സല നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.